ചെങ്കൽ തൊഴിലാളി ഡ്രൈവേഴ്സ് ആൻഡ് ക്ലീനേഴ്സ് വെൽഫെയർ ട്രസ്റ്റ് മണത്തണയുടെ കുടുംബസംഗമം പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മൂന്നിലൊന്ന് സമയം ജോലി ചെയ്യാനും കുറെ സമയം വിശ്രമിക്കാനും കുറെ സമയം വിനോദത്തിനുമായിട്ട് അനുവദിക്കണം, തൊഴിൽ വ്യവസ്ഥകൾ അങ്ങനെ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് ആ സമരമുഖത്തെ തൊഴിലാളികൾ രാഷ്ട്രീയ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ലോക ചരിത്രത്തിന്റെ ഭാഗമായിട്ട് അണിചേർന്നു. ആ സമരത്തിന്റെ നേരെയുണ്ടായ അക്രമം, ആ സമരം രക്തരൂക്ഷിതമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സമരത്തിന്റെ, ആ ദിനത്തിന്റെ ആവേശം കൊണ്ടാണ് മെയ് മാസം 1-ാം തീയതി ലോക തൊഴിലാളി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ആ ലോക തൊഴിലാളി ദിനത്തിൽ തന്നെ പേരാവൂർ മേഖലയിൽ മണത്തണ ഒട്ടഞ്ചിറ പ്രദേശത്ത് നന്നായി ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ചെങ്കൽ തൊഴിലാളികളുടെ ഡ്രൈവേഴ്സ് ആൻഡ് ക്ലീനേഴ്സ് സിടിഡിസി ഈ സംഘടനയുടെ രണ്ടാമത് കുടുംബ സംഗമത്തിൽ സംബന്ധിക്കുന്നത് ഈ സംഘടനാ അംഗങ്ങൾക്കും ജനപ്രതിനിധികളായ ഞങ്ങൾക്കെല്ലാം വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ചെങ്കൽ മേഖല നമ്മുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നിർമ്മാണ രംഗം ഇന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ, ഹോട്ടലുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ഇതെന്ത് നിർമ്മിക്കണമെങ്കിലും നമുക്കറിയാം, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു നിർമ്മാണ സാമഗ്രിയാണ് ചെങ്കൽ.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബൈജു വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ U V Anilkumar, baby Soja, CTDC secretary Vinodan P V, president Dibin T, Sunilkumar Namath, Rajina, Josna Sunil, Mujeeb V, Samad V, Vinod T, Sayuj C, Rahna Prabhakaran, Nisha Sudheesh, Rojan Mathew, Jisha Manoj തുടങ്ങിയവർ സംസാരിച്ചു. പേരാവൂർ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ബിജു RC ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ചെങ്കൽ മേഖലയിൽ ദീർഘകാലം ഡ്രൈവറായി സേവനമനുഷ്ഠിച്ച വിൽസൺ PV, ചെങ്കൽ മേഖലയിൽ ദീർഘകാലമായി ക്ലീനറായി സേവനമനുഷ്ഠിച്ച സത്യൻ കണ്ട്യൻ, സെബാസ്റ്റ്യൻ, സുൽത്താൻ ബത്തേരിയിൽ വെച്ച് നടന്ന സംസ്ഥാന മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി മൂന്നാം സ്ഥാനം നേടിയ ജസ്വിൻ മാത്യു, നാഷണൽ മീറ്റ് ഹൈജമ്പിൽ ഗോൾഡ് മെഡലിസ്റ്റ് പ്രവീൺ കുമാർ, ആര്യ രതീഷ് തുടങ്ങിയവരെ ആദരിച്ചു. News bureau, Peravoor.